Kozhikode തൊട്ടിൽപ്പാലത്ത് നിന്ന് വിവിധ റൂട്ടുകളിലേക്കുള്ള സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുകയാണ്. കണ്ടക്ടറെ ബസ്സിൽ കയറി ആക്രമിച്ച കേസിൽ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം. കഴിഞ്ഞ ദിവസം പെരിങ്ങത്തൂരിൽ വച്ചാണ് ബസ് കണ്ടക്ടറെ ഒരു സംഘം ബസ്സിൽ കയറി ക്രൂരമായി ആക്രമിച്ചത്. രാഹുൽ കെ വിവരങ്ങളുമായി. രാഹുൽ, ബസ്സിൽ കയറി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ബസ്സിലെ തന്നെ ക്യാമറയിൽ പതിയുന്നുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിക്ക് കൺസെഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കം ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ആ പെൺകുട്ടിയുടെ ഭർത്താവ്, ബന്ധുക്കൾ, സുഹൃത്തുക്കളെത്തി ആക്രമിക്കുകയായിരുന്നു, ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. ഇവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ എന്താണ്?
രതീഷ്, അതായത് തൊട്ടിൽപ്പാലത്ത് നിന്ന് കുറ്റ്യാടി വഴി വടകരയിലേക്കും തലശ്ശേരിയിലേക്കും ഒക്കെ പോകേണ്ട സ്വകാര്യ ബസ്സുകളെല്ലാം പണിമുടക്കിലാണ്. ഈ കേസിൽ പറഞ്ഞതുപോലെ പെരിങ്ങത്തൂരിൽ വെച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ ഏഴംഗ സംഘം കയറിയാണ് കണ്ടക്ടറെ ക്രൂരമായി മർദ്ദിച്ചത്. സാരമായി പരിക്കേറ്റ കണ്ടക്ടർ കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയത്. രണ്ട് പേരെ ഇതിനകം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒരാളെ ഇന്നും ഒരാളെ ഇന്നലെയുമാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടും വാ- വാണിമേൽ സ്വദേശികളാണ്. വാണിമേൽ സ്വദേശി സൂരജ്, ബിനീഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ചൊക്ലി പോലീസ്. ബാക്കിയുള്ള അഞ്ചു പേരെയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കൊണ്ടാണ് ബസ് ജീവനക്കാർ ഈ പണിമുടക്കിലേക്ക് പോയിട്ടുള്ളത്. മേ- ഈ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്ന യാത്രക്കാരെ സംബന്ധിച്ച് വലിയ പ്രയാസമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലും ബാക്കിയുള്ളവർക്ക് വേണ്ടി, പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുന്നു എന്നാണ് ചൊക്ലി പോലീസ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. ഏതായാലും അതാ ഇത് തന്നെയാണ്, ഒരു വിദ്യാർത്ഥിനിയുടെ കൺസെഷൻ കണ്ടക്ടർ നിഷേധിച്ചു എന്ന കാരണത്താൽ കുട്ടിയുടെ ഭർത്താവും സുഹൃത്തുക്കളും ബസ്സിൽ കയറിയാണ് ഓടിക്കൊണ്ടിരിക്കെ ഈ ബസ് കണ്ടക്ടറെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു അവസ്ഥ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നത്. ഇതിലുള്ള വലിയ പ്രതിഷേധം. ഈ ക- ഈ പ്രതികളെ, ബാക്കിയുള്ള പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്യാൻ വൈകിയാൽ അനിശ്ചിതകാലത്തേക്ക് ബസ് സമരം നീട്ടിക്കൊണ്ടു പോകേണ്ടതായി വരും എന്നുകൂടിയാണ് ജീവനക്കാർ പറയുന്നത്. രതീഷ്.